ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
ലഹരിക്കെതിരെ ചെറുവട്ടൂരിൽ സഹൃദയ ക്യാമ്പയിൻ. ലഹരിക്കെതിരെ ചെറുവട്ടൂരിൽ സഹൃദയ ക്ലബിന്റെ നേതൃത്വത്തിൽ സഹൃദയ യൂത്ത് വിംഗ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കൊണ്ടോട്ടി അസിസ്റ്റന്റ് എക്സൈസ് ഓഫീസർ പ്രജോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളുകളിലും മറ്റൊക്കെ കൗൺസിലിങ്ങുകളൊക്കെ ഉണ്ട്, കൗൺസിലിംഗ് സെന്ററുകൾ. അവരെ ആ കൗൺസിലിംഗ് ശാസ്ത്രീയമായിട്ടുള്ള ഈ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ കൗൺസിലിങ്ങിന് വിധേയമാക്കിയിട്ട് ഈ വിപത്തിനെ കുറിച്ച് ബോധവാന്മാരാക്കിയിട്ട് അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുക. അത് ഈ വിമുക്തി മിഷന്റെ പ്രവർത്തനത്തിൽ രണ്ടാമത്തതാണ്.
വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗവും അത് സമൂഹത്തിലുണ്ടാക്കുന്ന ദോഷഫലങ്ങളെയും കുറിച്ച് സംസാരിച്ച അദ്ദേഹം ലഹരി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തു നിന്നും ലഭിക്കുന്ന ഏതൊരു പരാതികൾക്കും ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകി. സഹൃദയ പ്രസിഡന്റ് ജൗഹർ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരിയോടുള്ള ആസക്തി അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എക്സൈസ് ഓഫീസർ പ്രജോഷ് കുമാറിന്റെ സാന്നിധ്യത്തിൽ ലഹരി വിരുദ്ധ ബാനർ സ്ഥാപിച്ചു. പ്രദേശത്തെ പ്രധാന കവലകളിൽ ഇവ എത്തുക, അന്യപ്രദേശങ്ങളിൽ നിന്നും അസമയത്ത് ഇവിടെ നിരീക്ഷിക്കുക തുടങ്ങിയവ പോലീസും എക്സൈസുമായി സഹകരിച്ച് നടപ്പാക്കും. സഹൃദയ യൂത്ത് വിംഗ് പ്രസിഡന്റ് ഷെരീഫ് വാരിയത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജുനൈദ് പാറപ്പുറത്ത് സ്വാഗതം പറഞ്ഞു. Abdul Ali master, Panakkal Kunjahammed, Adam Cheruvattoor, C T Rafeeq, doctor Ashraf Maniyottumoola എന്നിവർ സംസാരിച്ചു. ഹിഷാം വെളുത്തടത്ത് നന്ദിയും പറഞ്ഞു. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.